ബലാത്സംഗ കേസിൽ പ്രതി റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ സാമ്പത്തിക ഇടപാടുകളിലും ദുരൂഹത. സ്റ്റേജ് ഷോകളിലൂടെ വേടന് ലക്ഷങ്ങളായിരുന്നു വരുമാനം. സാമ്പത്തിക ഇടപാടുകളിലും വിശദമായ അന്വേഷണം വേണം എന്നാണ് ആവശ്യം ഉയരുന്നത്. ഇതുമായി കൊച്ചിയിൽ നിന്ന് നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഈ റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് ഉയർന്നു. പിന്നീട് വേടൻ ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വേടൻ വേടൻ്റെ ഹിരൺദാസ് മുരളിയുടെ സാമ്പത്തിക ഇടപാടുകളിലും വലിയ ദുരൂഹത ഉണ്ട് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണമല്ലേ? ബലാത്സംഗ കേസിൽ പ്രതി റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ സാമ്പത്തിക ഇടപാടുകളിലും വലിയ ദുരൂഹതയാണ് ഉള്ളത്. സ്റ്റേജ് ഷോകളിലൂടെ വേടന് ലക്ഷങ്ങളായിരുന്നു വരുമാനം. സാമ്പത്തിക ഇടപാടുകളിലും വിശദമായ അന്വേഷണം വേണം എന്നാണ് ഉയരുന്ന ആവശ്യം. വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഈ വേടൻ്റെ സാമ്പത്തിക ഇടപാടുകൾ അതിലും വലിയൊരു അന്വേഷണം നടത്തണം എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർ ഉയരുന്നതല്ലേ?
നിഖിൽ, അങ്ങനെ തന്നെയാണ്. വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് പലതരത്തിലുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലാണ് അന്വേഷണം വേണ്ടത്. റാപ്പ് സംഗീതത്തിലൂടെ വേടൻ ലക്ഷങ്ങളായിരുന്നു സമ്പാദിച്ചത്. കേസൊക്കെ ഉണ്ടായതിനു ശേഷം വേടന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ ഒൻപതര ലക്ഷം രൂപ കറൻസിയായി കണ്ടെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൃത്യമായി വേടനൊരു ഉത്തരം നൽകിയിട്ടില്ല. തനിക്ക് സംഗീത പരിപാടിയിലൂടെ ലഭിച്ച തുകയാണ് ഇത് എന്നാണ് വേടൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. പക്ഷേ ഓൺലൈൻ ഇടപാടുകളിലൂടെ അല്ലാതെ ഇത്തരത്തിൽ കറൻസിയായി നൽകിയത് ആരാണെന്ന് ഉള്ള അന്വേഷണം ആണ് ഇനി നടത്തേണ്ടത്. കാരണം പല ഗ്രൂപ്പുകൾ സംഗീത പരിപാടികളിലൂടെ അല്ലാതെ വേറെ ഏതെങ്കിലും മാർഗങ്ങളിലൂടെ മറ്റേതെങ്കിലും ഗ്രൂപ്പുകളിലൂടെയൊക്കെ വേടന്റെ കയ്യിൽ പണം എത്തിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണ അന്വേഷണമാണ് ആവശ്യം. എന്തായാലും സ്റ്റേജ് പ്രോഗ്രാമിലൂടെ ലഭിച്ച പണം നമുക്കറിയാം, സാധാരണയായി ഓൺലൈൻ ഇടപാട് വഴിയാണ് ഇത്തരത്തിൽ വലിയ സംഖ്യകൾ മാറ്റുന്നത്. പക്ഷേ കറൻസി ആയിട്ടായിരുന്നു വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ഒൻപതര ലക്ഷം രൂപ പിടിച്ചെടുത്തത്. ഇത് ബാങ്കിലേക്ക് മാറ്റാനിരിക്കുകയായിരുന്നു എന്നാണ് വേടൻ നൽകിയ മൊഴി. പക്ഷെ പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വേടനെതിരെ പരാതി നൽകിയ യുവ ഡോക്ടറോട് പല തവണയായി പല ആവശ്യങ്ങൾ പറഞ്ഞ് വേടൻ പണം വാങ്ങിയിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ തന്നെ യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ കൃത്യമായ രേഖകളും എല്ലാം തന്നെ യുവ ഈ അതിജീവിതയായ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും വേടൻ നൽകിയ മൊഴികളൊന്നും തന്നെ അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്തായാലും വേടന് ഏതെങ്കിലും മാർഗത്തിലൂടെ അനധികൃതമായി പണം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണ് ഇനി നടത്താനിരിക്കുന്നത്. നിഖിൽ.
ശരി നിഷ, എന്തായാലും റാപ്പർ വേടൻ ഹിരൺദാസ് മുരളി ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് നേരത്തെ തന്നെ ഉയരുന്നത്. ഇപ്പോൾ ഹിരൺദാസിൻ്റെ അല്ലെങ്കിൽ വേടൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, അതിൽ ഒരു വലിയ അന്വേഷണം നടത്തണം എന്ന ആവശ്യമാണ് ഉയരുന്നത്. വലിയ രീതിയിലുള്ള പണം അനധികൃതമായി ഈ വേടൻ സമ്പാദിച്ചിട്ടുണ്ട് എന്ന ആരോപണം പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഫ്ലാറ്റിൽ പത്ത് ലക്ഷത്തോളം രൂപ കയ്യിലുണ്ടായിരുന്നു. ഇതിൻ്റെ സോഴ്സ് ഒക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിവരം നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും നിഷാ ദിലീപ്.